ഇനി ഏതൊരു നിമിഷത്തിനാണ് നമ്മൾ ഇവരും കാത്തിരിക്കുന്നത് കുറെ അധികം നേരമായിട്ട് ആരെയാണ് സ്റ്റേജിൽ കാണാനായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നത് വർഷങ്ങൾക്ക് മുന്നേ ഗുരുവായൂർ അമ്പലത്തിന്റെ പശ്ചാത്തലത്തിൽ മലയാളം സിനിമയിലേക്ക് കാലെടുത്ത് വെച്ച നമ്മുടെ പ്രിയപ്പെട്ട താരമാണ് ഒരുപാട് ഇന്റർവ്യൂസിലും പ്രോഗ്രാംസിലും കട്ട് ഹൈപ്പ് ആൻഡ് ബിൽഡ് അപ്പ് ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുത്ത് രാജുവേട്ടൻ അത് കേട്ട് കേട്ട് മുഷിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു വലിയ ബിൽഡ് അപ്പ് ഇൻട്രൊഡക്ഷനിലേക്ക് ഞാൻ പോകുന്നില്ല നമ്മൾ മലയാളികളുടെ സ്വന്തം രാജുവേട്ടൻ എന്ന് വിളിച്ചുകൊണ്ട് തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു നമസ്കാരം ഒരളിയൻ അങ്ങനെ താ നമ്മുടെ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ് എത്തിക്കുകയാണ് ജീവിതം സിനിമയിലൂടെ നമ്മൾ ഒരുപാട് കരയിപ്പിച്ചതിനു ശേഷം ഇനി നമ്മളെല്ലാവരെയും ചിരിപ്പിക്കാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് തിരികാണ് അല്ലേ സോ വാട്ട് ഈസ് ഗുരുവായൂർ അമ്പല യു

ഞാൻ പേഴ്സണലി ഞാൻ സിനിമ കാണുന്ന ആദ്യം നടനാവുന്നതിന് മുമ്പും സംവിധായകൻ നിർമ്മാതനാവുന്നതിനൊക്കെ മുമ്പ് ഒരു സിനിമ ആസ്വാദകനാണ് ഒരു സിനിമ ആസ്വാദകൻ എന്ന നിലയിൽ കുറെ വർഷങ്ങളായിട്ട് ഭയങ്കരമായി മിസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സിനിമയാണ് ഈ ഒരുപാട് നടീനടന്മാരും രണ്ട് വലിയ കുടുംബങ്ങൾ അവർക്കിടയിൽ നടക്കുന്ന ഒരു കല്യാണം അവിടുത്തെ തെറ്റിദ്ധാരണകൾ ഇതിന്റെ ഇടയിൽ രണ്ട് ലേശം കിളിപോയ പോയ അളിയന്മാർ അതിൽ ഒരു കിളിപോയ പോയ അളീനായിട്ട് ബേസിലും മറ്റേ കിളിപോയ പോയ ഞാനും അങ്ങനെ മൊത്തത്തിൽ രസമുള്ള പരിപാടിയാണ് അപ്പൊ എല്ലാരും കുടുംബസമേതം ഈ പതിനാറാം തീയതി സിനിമ തിയേറ്ററിൽ പോയി കാണണം വീട്ടിലെ കൊച്ചു കുട്ടികൾ മുതൽ അപ്പൻ അമ്മ വരെ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കണ്ട് കുറച്ചൊക്കെ ചിരിച്ച് ആസ്വദിച്ച് വരാൻ കഴിയുന്ന ഒരു സിനിമയാണെന്ന് ഞാൻ ഗ്യാരണ്ടി അപ്പൊ ഓക്കെ പതിനാറാം തീയതി തിയേറ്ററിൽ കാണാം താങ്ക് യു താങ്ക് യു വൺ സെക്കൻഡ് അപ്പൊ എല്ലാരും കാണാം കൊച്ചു സോ രാജവേട്ടൻ ഒരു നമുക്ക് ലഭിച്ചിരിക്കുകയാണ് ഓഫ് ലഭിച്ചിരിക്കാനോസ് യു ഇൻവൈറ്റഡ് എവറിബി ടു തിയേറ്റേഴ്സ് ഓൺ മെയ് മെയ്സ്റ്റീന് അതൊരു പക്ഷെ കുറച്ചുകൂടെ നമുക്ക് ചെയ്യാമല്ലേ ട്രെയിലറിന്റെ എഞ്ചില് രാജുവേട്ടൻ ഒരു ട്രെൻഡിങ് റീലിന്റെ ഒരു റെഫ്ലെക് ആയിട്ട് കഴിച്ചുകൊണ്ട് എല്ലാവരും കല്യാണത്തിന് വരണം എന്ന് പറഞ്ഞു സോ രാജുവേട്ടൻ ഒരു ഹിൾ റിക്വസ്റ്റ് അതേ സ്റ്റൈലിൽ അതേപോലെ തന്നെ എല്ലാവരും സിനിമയ്ക്ക് കൂടെ ഒന്ന് പഠിക്കാവോ പ്ലീസ് ഈ വരുന്ന തീയതി സിനിമ നിങ്ങൾ എല്ലാവരും

യെസ് എന്നെ നോക്കി അഭിനയം നമുക്ക് കാണണ്ട ആളെ കണ്ടാൽ തന്നെ തന്നെ നമ്മൾ നമ്മൾ ബുള്ളറ്റ് എഞ്ചിൻ ചിരി കേട്ടാൽ ചിരിക്കും ഇവിടെ ഞാൻ കേട്ടില്ല സ്റ്റിൽ ജോസഫ് സപ്പോർട്ട് ആണ് ക്രൂ മെമ്പേഴ്സിന്റെ അടുത്തു തന്നെ സപ്പോർട്ട് ആണ് ഹോംലി സ്റ്റാറിന്റെ ഒരു വരവേൽപ്പ് സോ സോ ഹൗ ആർ യു എല്ലാവർക്കും നമസ്കാരം ഇത് ഞാൻ കാശ് വൃത്തി സത്യം സത്യമായിട്ട് ഓർക്കാനൊക്കെ ആയിട്ട് സംഭവിച്ചല്ല എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു സിനിമ ഒരുമിച്ച് ഇങ്ങനൊരു അളിയനായിട്ട് അഭിനയിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട് ഇതിന്റെ റൈറ്റർ കുഞ്ചുരാമായ പറയുന്ന എൻ്റെ ഞാൻ ആദ്യമായിട്ട് ഞാൻ ചെയ്ത സിനിമയുടെ റൈറ്ററാണ് ദീപു ആണ് ഇതിന്റെ റൈറ്റർ അതുപോലെ ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത് എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡ്യൂസ് ചെയ്ത ഈ ഫോർ എൻ്റർടൈൻമെൻ്റ് ആണ് അതുപോലെ ഇതിൻ്റെ സംവിധായകൻ എന്ന് പറയുന്നത് ജയജേ ഹെ എന്ന് പറയുന്ന സിനിമയുടെ സിനിമ സംവിധാനം ചെയ്ത വിപിൻചേട്ടനാണ് അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും കൂടെ വീണ്ടും ഇങ്ങനെ ഒരു സിനിമയിൽ ഇത്രയും വലിയ സ്റ്റാർ കാസ്റ്റിലൂടെ നിഖില വിമൽ അനശ്വര അതുപോലെ അഷിൻ സിജു സഫോയ് അഖിലേട്ടൻ അങ്ങനെ ഒരുപാട് അഷിഖ് ഇതുപോലെ ഒരുപാട് നല്ല ആക്ടേഴ്സിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റി അപ്പോൾ ഒരുപാട് സന്തോഷം ഇത്രയും വലിയ സ്കെയിലുള്ള ഒരു സിനിമ രാജുവേട്ടൻ പറഞ്ഞ പോലെ ഒരു ഫൺ ഫാമിലി പോപ്കോൺ എൻ്റർടൈനർ എന്ന് പറയുന്ന പോലത്തെ ഒരു സിനിമയാണ് അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് മെയ് പതിനാറാം തീയതി തിയേറ്ററിൽ എല്ലാവരും വരണം താങ്ക് താങ്ക് യു സോ മച്ച് ട്രെയിലറിലെ ബേസിലായിട്ട് പറയുന്നുണ്ട് ആനന്ദ്ട്ടാ നിങ്ങളാണ് ഹീറോ അപ്പൊ ഞാൻ ചോദിക്കട്ടെ ഈ സിനിമയിലെ യഥാർത്ഥ ഹീറോ ആരാണ് അല്ലെങ്കിൽ കൂടുതൽ കിളിപോയ ഏറ്റവും കിളി പോയത് ഡയറക്ടർ ബന്ധാണല്ലേ എന്നാലും അളിയന്മാരിൽ ഏറ്റവും കിളിപോയ അളിയൻ അല്ലെങ്കിൽ ഒരു ഹീറോ ആരാണെന്ന് ചോദിച്ചാൽ അതിന്റെ ആൻസർ ആരായിരിക്കും ആനന്ദ്

സോ അധികം ബിൽഡ് അപ്പ് ഇല്ലാതെ തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു നിഖില ഹൗ വി മെൻ ലിറ്റിലി мала കൈനെ പറഞ്ഞു വരെ ഏഞ്ചൽ അപ്പിയറൻസിൽ തന്നെയാണ് നിക്കിലയെ നമ്മൾ എല്ലാവരും ജോയി ചെയ്തിരിക്കുന്നത് യെസ് സോ നിഖിലയുടെ മുഖം ഇപ്പോൾ ചുളിയുന്നത് കാണാം ബിക്കോസ് എവരി<body> കമ്മൻസ് യു ആസ് ദി തങ്ക് ക്വീൻ അല്ലേ ആ ഒരു എക്സ്പ്രഷൻ തന്നെ പിന്നെയും തന്നെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് സോ ഗുരുവായൂർ അമ്പല നടയിൽ നമ്മള് ട്രെയിലറിലൂടെ കാണുമ്പോൾ ഒരുപാട് ഉള്ള ഒരു ക്യാരക്ടറായിട്ടാണ് നമുക്ക് തോന്നുന്നത് സോ എന്റെ വൻ വിലയിരുത്തലായിരുന്നു സെക്ഷനിൽ എല്ലാവരും പോയിന്റ് ഔട്ട് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് വെയിറ്റിംഗ് ഫോർ യുവർ പെർഫോമൻസ് നമസ്കാരം ഭയങ്കര ഒരുപാട് സന്തോഷത്തോടു കൂടി ചെയ്തൊരു സിനിമയാണ് ഗുരുവായൂർ അമ്പല നടൻ പറയുന്നത് അതുകൊണ്ട് തന്നെ വളരെ എക്സൈറ്റഡ് ആണ് റിലീസിന് വേണ്ടിയിട്ട് എൻ എൻ്റെയും മനുഷ്യരേടേയും ക്യാരക്ടേഴ്സ് ഈ സിനിമയുടെ ഒരു കഥാഗതിയിൽ മാറ്റങ്ങൾ വരുത്തുന്ന ഒരു ക്യാരക്ടേഴ്സാണ് അപ്പോൾ എന്താ പറയുക അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് കാരണം എങ്ങനെയായിരിക്കും ആൾക്കാരെ സ്വീകരിക്കുക ജയ ജയഹേയ്ക്ക് ശേഷം വിഭജാറ്റം ചെയ്യുന്ന സിനിമയാണ് അപ്പോൾ ആൾക്കാർക്ക് എന്തായാലും ഉള്ള ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ പാർട്ടായിട്ട് ഒരു സിനിമ വരുമ്പോൾ അത് വലിയ സന്തോഷമുള്ള കാര്യമാണ് അപ്പോൾ അതുപോലെ തന്നെ രാജവേടിന്റെ കൂടെയും വേസ്ലാരുടെ കൂടെയും ഒക്കെ എൻ്റെ ഫസ്റ്റ് അസോസിയേഷൻ ആണ് അപ്പം അതുകൊണ്ട് വലിയൊരു എന്താ പറയുക നമുക്ക് ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട് ഭയങ്കര സന്തോഷമുണ്ട് ഗ്രേറ്റ്ഫുള്ളാണ് ഒരു ഓപ്പർച്യൂണിറ്റിക്ക് എല്ലാവരും മെയ് പതിനാറിന് തിയേറ്ററിൽ വന്നിട്ട് സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക ഇതൊരു ചെറിയ സിനിമയാണ് ഭയങ്കര ചെറുതായിട്ട് നിങ്ങളുടെ വീട്ടിലൊക്കെ നടക്കുന്ന പോലത്തെ ഒരു കല്യാണം അതിന് അതിൻ്റെ ചുറ്റിപ്പറ്റി നടക്കുന്ന കുറച്ച് എൻ്റർടൈൻമെൻറ്റ്

നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ഓക്കേ കല്യാണത്തിന്റെ മെയിൻ ഒരു ഫോക്കസ് ആയിരിക്കും ആൻഡ് ഓഫ് കോഴ്സ് ചെയ്യാംസ് ആണോ നമുക്ക് നമുക്കറിയാം വൺ ട്വിസ്റ്റ് ഒക്കെ കിട്ടിയ കൊറേ ഇഡിയൊക്കെ മേടിച്ചിട്ടുള്ള പാവമാണ് അപ്പൊ ഈ ഒരു സിനിമയിൽ എങ്ങനെയായിരിക്കും ഹൗ വിൽ കഥ പറയാൻ നമുക്ക് പറ്റില്ല പക്ഷെ സ്റ്റിൽ ഹൗ വാസ് കോംബോ വിത്ത് എന്താണ് ഇപ്പൊ പറയാനുള്ളത് എല്ലാവർക്കും നമസ്കാരം ഇൻട്രോ കുറച്ചു കൂടി പോയി എത്ര നല്ല ആവശ്യം എനിക്കില്ലായിരുന്നു അപ്പം ആദ്യം തന്നെ താങ്ക് യു ഓൾ വന്നതിന് നിങ്ങൾ കാണാൻ പറ്റിയുള്ള ഒരുപാട് സന്തോഷം ഗുരു നട എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്തൊരു സിനിമയാണ് നമുക്കിപ്പം പതിനാറാം തീയതി സിനിമ റിലീസാണ് എനിക്ക് പേഴ്സണലി നമുക്ക് എല്ലാവർക്കും തോന്നുന്ന പതിനാറിൻ്റെ ഒരു കല്യാണം ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത് കാരണം അതിന് നമ്മളൊരു ഹൽദി കഴിഞ്ഞ് ഒരു ബാക്സ്ലേഴ്സ് പാർട്ടിയൊക്കെ കഴിഞ്ഞ് പതിനാറിൻ്റെ ഫൈനലി സിനിമ ഒരു കല്യാണം നടക്കുന്നൊരു ഫീലാണ് എനിക്ക് വരുന്നത് പിന്നെ ബേസിനായിട്ട് കല്യാണം ചെക്കൻഡ് മെയിൻലി പറഞ്ഞ ഒരു അളിയനും അളിയനും തമ്മിലൊരു ബ്രൊമാൻസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന അങ്ങനെ കടന്നുപോകുന്ന ഒരു സിനിമയാണ് അതിനകത്ത് ഈ കല്യാണ പെണ്ണിൻ്റെ റോള് അതേപോലെ ഒരളിയൻ്റെ അനന്ത് അനന്താ രാജോദൻ ചെയ്യുന്ന ക്യാരക്ടറിൻ്റെ സിസ്റ്റർ ആയിട്ടാണ് അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പം ഞാൻ ചെയ്തിരുന്ന ഭയങ്കര ഡിഫറെൻ്റായിട്ടുള്ള ഭയങ്കര ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അല്ലാത്ത അഞ്ജലി എന്നുള്ളത് ഭയങ്കര നമുക്കിപ്പം തിയേറ്ററിൽ പോയി സിനിമയുടെ ട്രീറ്റ്മെന്റ് അങ്ങനെയാണ് ഇപ്പം തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു പോപ്കോൺ ഒക്കെ കഴിച്ച് എൻജോയ് ചെയ്തിരുന്ന മാറ്റി വെച്ച് എൻജോയ് ചെയ്യാൻ ഒരു സിനിമയാണ് സോ പതിനാറാം തീയതി അത് എല്ലാവരും തിയേറ്ററിൽ കണ്ട് അത് പ്രേക്ഷകരെ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു യെസ് സോ കൺഗ്രാൻസ് സോ നമ്മുടെ നാല് താരങ്ങളും സ്റ്റേജിൽ എത്തിക്കുകയാണ് അടുത്തതായി വേദിയിലേക്ക് സിനിമയുടെ സംവിധായകരെ തന്നെയാണ് സ്വാഗതം ചെയ്യേണ്ടത് നമ്മൾ തുടക്കം മുതൽ പറഞ്ഞിരുന്നു ജയ ജയ ഹൈ ചിത്രത്തിന് ശേഷം സംവിധാനം ചെയ്യുന്നതാണ് അദ്ദേഹത്തിന്റെ നെക്സ്റ്റ് പ്രോജക്റ്റ് ആണ് അതുകൊണ്ട് തന്നെ നമുക്കൊരു എക്സ്പെക്ടേഷൻ ഒരല്പം കൂടുതൽ തന്നെയാണ് സോ നല്ലൊരു കാര്യം നൽകി തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ഡയറക്ടർ അദ്ദേഹത്തിന്റെ നാലാമത്തെ ചിത്രമാണ്

അപ്പോൾ എനിക്ക് പറയാനുള്ളത് നമ്മൾ ഞാൻ ഇതുവരെ ചെയ്ത മൂന്ന് സിനിമകൾ പോലെ തന്നെയാണ് ഇതും ഈ തൊട്ടും പോലുള്ള സിനിമ യാതൊരു ബന്ധമില്ലാത്ത സിനിമയാണ് ഒരു പുതിയ ജോണർ അല്ലെങ്കിൽ ഒരു പുതിയ സബ്ജെക്റ്റ് തയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് അതിൻ്റെ കൂടെ എനിക്ക് ഇത്രയും വലിയ ഒരു താരനിര ഒരു വലിയ പ്രൊഡക്ഷൻ ഹൗസ് ഈ ഫോർ ഇങ്ങനത്തെ പ്രൊഡക്ഷൻ അപ്പം ഇതിൻ്റെ എല്ലാ സപ്പോർട്ട് ഉണ്ടായിരുന്നു വളരെ എന്താ പറയുക വളരെ എൻജോയ് ചെയ്ത് ചെയ്ത സിനിമകളൊന്നാണ് അപ്പം ഇത് കാത്തിരിക്കുകയാണ് കുറച്ച് രസകരമായ ഒരു ഒരു മുഹൂർത്തങ്ങളുള്ള നല്ല സിനിമയാണ് എന്തായാലും തിയേറ്ററിൽ കാണാം സോ ഓൺ ചിത്രത്തിന്റെ വേദിയിലേക്ക് ുംകാക്ഷോട്സകൂർ ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ കുഞ്ഞു ചിത്രത്തിലെ സ്ക്രിപ്റ്റ് റൈറ്റർ ആണ് അതോടൊപ്പം പ്രീമിയർ സ്ക്രിപ്റ്റ് റൈറ്റർ റൈറ്റർ ആണ് സോ നല്ലൊരു നൽകി തന്നെ ദീപു പ്രദീപ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം നമുക്ക് ട്രെയിലർ രാജൻറ് പോസ്റ്റർ എന്താണെന്ന് നമുക്ക് നമുക്ക് പോയിന്റ് ഔട്ട് നിൽക്കുന്ന ഒരു ഒരു പോസ്റ്റർ ഉണ്ട് ട്രെയിലറിലും വാട്ട് ഹാപ്പനിങ് ക്ലിയർ കട്ട് ഐഡിയ ഇല്ല അളിയൻ അളിയൻ തമ്മിലുള്ള ഒരു റൊമാൻസ് ആണെന്ന് നമുക്ക് പക്ഷേ എന്നാലും അതിന്റെ പിറകിൽ കുറേ അധികം ട്വിസ്റ്റുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു നമ്മൾ കീപ്പ് നിങ്ങളെല്ലാവരും തിയേറ്ററിൽ എത്തി ഇത് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ ആദ്യം തന്നെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല അപ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല മുഹൂർത്തങ്ങളും ക്യാരക്ടേഴ്സും കുറേ അത്യാവശ്യം കോമഡികളൊക്കെ ഉള്ള ഒരു സിനിമയാണ് ഒരു തൊട്ടിൽ എൻ്റർടൈനറാണ് കഴിഞ്ഞ വിഭാട്ടൻ പറഞ്ഞ പോലെ കഴിഞ്ഞ മെയ് പന്ത്രണ്ട് തൊട്ടിട്ട് ഈ മെയ് പന്ത്രണ്ട് വരെ ഒരു നല്ലൊരു എൻജോയ് ചെയ്തു നമ്മളെല്ലാവരും എൻജോയ് ചെയ്തൊരു ജേണി തന്നെയായിരുന്നു അപ്പോൾ ആ ഒരു എൻജോയ്മെൻറ്റ് തിയേറ്ററുകളിൽ നിങ്ങൾക്കും കാണുന്ന എല്ലാവർക്കും തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം എല്ലാവരും ഉള്ളൂ നന്ദി സോ സോ മച്ച് ഗുരുവായൂർ അമ്പല പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ ആൻഡ് ആണ് നമുക്കറിയാം രാജുവേട്ടൻ്റെ ും തുടങ്ങിയ ചിത്രങ്ങൾ നിർമ്മിച്ച് വീണ്ടും ഗുരുവായൂർ അമ്പല നമുക്ക് മുന്നിലേക്ക് നടത്തുകയാണ് സോ വീതിയിലേക്ക് പ്രൊഡ്യൂസർ മുകേഷ് ആർ മെഹ്ത സാറിനെ സാധനം ക്ഷണിക്കുന്നു

நீ ீ படத்தனை ஞா விசிட்டு ஜோயிண்ட் பிரொடக் செய்ய பித்திராஜ் பிரொடக்ஷ் பின் மிக ஆர்டிஸ்ட்டு நிற்கிறது எல்லோரும் தேர்ட் மூவியான நகில ஆயாலும் தேர்ட் ஃபிலிம் ஆனால் நம்மள பெர்லூர் பிரீமியர்லீக் குஞ்சுராம் ஆயாலும் வச்சிட்டு தேர்ட் ஃபிலிம் தீபுடைய தீப்பிண்ட மாத்திரம் ஆதித்து படம் அனேஸ்வராய்டையும் ஆதித்தப்படாங்க பேசிலேயும் மூணாவது படம் ஆனால் அப்போது மெய் பதினாறாம் தேதி எல்லாரும் தீயேட்டரில் ஃபேமிலி ഇസ് എ കംപ്ലീറ്റ് ഫാമിലി എൻറ്റർടൈനറാണ് ഞങ്ങൾ വിശ്വസിക്കുന്നു എല്ലാവർക്കും പടം ഇഷ്ടപ്പെടും അതും രാജു സാർ ഗ്യാരണ്ടി തന്നിട്ടുണ്ട് അത് കാരണം പടം നല്ലതായിരിക്കുന്നു വിചാരിക്കുന്നു ഡെഫിനറ്റ്ലി സാർ പറഞ്ഞതുപോലെ രാജുവേട്ടൻ്റെ ഒരു ഗ്യാരന്റി നമ്മളധികം അങ്ങനെ കേൾക്കാത്ത ഒരു കാര്യമാണ് സോ ഒരു ഗ്യാരൻറ്റി തന്ന സ്ഥിതിക്ക് നമുക്ക് ആ ഒരു പ്രതീക്ഷയോടുകൂടി തന്നെ മെയ് പതിനാറാം തീയതി തിയേറ്ററുകളിലേക്ക് എത്താം അല്ലേ സോ നമ്മുടെ കാസ്റ്റ് എൻ ഗ്രൂ എല്ലാവരും സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഇനി എനിക്ക് വളരെ വളരെ ആകാംക്ഷ ഉള്ള ഒരു സെഗ്മെൻറ്റിലേക്കാണ് ഞാൻ പോകുന്നത് നമ്മുടെ പ്രൊമോഷണൽ ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായി ദുബായ് ആൻഡ് ഖത്തറിൽ പോയപ്പോൾ രാജുവേട്ടനും ബേസിലേട്ടനും ഓഡിയൻസിന് വേണ്ടിയിട്ട് പാട്ടു പാടിയിരുന്നു യെസ് എനിക്ക് തോന്നുന്നു സോ തുടക്കത്തിൽ ഞാൻ നമ്മുടെ ട്രെൻഡിങ് റീലിന്റെ സ്റ്റൈലിൽ എല്ലാവരും ഇൻവൈറ്റ് ചെയ്യണെന്ന് പറഞ്ഞപ്പോ ഒരു മഴയും കൂടാതെയാണ് രാജുവേട്ടെ നമുക്കായിട്ട് അത് ചെയ്തത് സോ നാവ് കൊച്ചിക്ക് ഇത്രയും മലയാളികൾ ഇങ്ങനെ നിക്കുമ്പോ രാജുവേട്ടാ രാജവേട്ടന്റെ പാട്ട് കേൾക്കാതെ നമുക്ക് മുന്നോട്ട് പോകും